ഈ വേനൽക്കാലത്ത് മനസ്സിനും ശരീരത്തിനും കുളിർമയേകാൻ ഏറ്റവും രുചികരമായുള്ള ഒരു സർബത്താണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സർബത്ത് തയ്യാറാക്കുന്നത് കാണുന്നത്. ആ സർബത്ത് തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം 1/2 കിലോ തോടോടുകൂടിയുള്ള പിഴുപുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും കടയിൽ നിന്നും വാങ്ങുന്ന പിഴുപുളി കൊണ്ട് ഈ സർബത്ത് തയ്യാറാക്കരുത്. ആ ഒരു പിഴുപുളിയെല്ലാം പൊട്ടിച്ച് ഇതുപോലെ എടുക്കുക. പിന്നീട് ഒരു കപ്പിനകത്ത് ഫുൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ആ ഒരു തോടെല്ലാം പൊളിച്ച് വെച്ചിരിക്കുന്ന പിഴുപുളി ആ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ഏകദേശം ഒരു 5 മിനിറ്റ് സമയം നിർത്താതെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഇത് നല്ല ക്രീമായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. കണ്ടില്ലേ, അത് ക്രീമായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ല ക്രീമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ക്രീമായിട്ട് എടുത്തതിന് ശേഷം പിന്നീട് നമുക്കിത് ഒരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. കാരണം ഈ ഒരു കുടംപുളിയുടെ കുരു, അതുപോലെ പാട, നമ്മൾ പൊട്ടിച്ചപ്പം അതിനകത്ത് വീണ് കിടക്കുന്ന തോടിൻ്റെ കഷ്ണങ്ങൾ, ഇവയെല്ലാം ഒന്ന് മാറ്റി ആ ഒരു ശുദ്ധമായ ക്രീം അത് മാത്രമായിട്ടൊന്ന് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ അരിച്ചെടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. ക്രീമെല്ലാം എടുത്തതിന് ശേഷം അതിലേക്ക് ഫുൾ വെള്ളം ഒഴിച്ച് ഏകദേശം ഒരു 1.5 മണിക്കൂർ സമയം ഇത് അനക്കാതെ ഒന്ന് വെക്കുക. സ്പൂൺ വെച്ച് ഇതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം ഒരു 1.5 മണിക്കൂർ നമുക്കിതൊന്ന് അനക്കാതെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക. 1.5 മണിക്കൂറിന് ശേഷം ഞാനിവിടെ ഇത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ പുളിയുടെ എസൻസ് എല്ലാം മേളിൽ അടിഞ്ഞിട്ടുണ്ട്. ആ മട്ടിയെല്ലാം താഴെ അടിഞ്ഞു കിടപ്പുണ്ട്. ഈ മേളിൽ അടിഞ്ഞു കിടക്കുന്ന ഈ ഒരു എസൻസ്, അതാണ് നമുക്ക് ഈ ഒരു sharbat തയ്യാറാക്കാൻ ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് കോരി ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുക. കണ്ടോ, അതിനകത്ത് യാതൊരുവിധ മട്ടിയോ വേസ്റ്റോ ഒന്നുമില്ല. നമുക്ക് കറക്റ്റാ ഒരു പുളിയുടെ എസൻസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ബീറ്റ്റൂട്ടാണ് ആവശ്യം. അപ്പോൾ 2 ബീറ്റ്റൂട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി ഇനി അതിൻ്റെ തൊലിയെല്ലാം നല്ലതുപോലെ ഒന്ന് കളയുക. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കുക, അതായത് നീളത്തിലുള്ള പീസാക്കുക. ആ ഒരു പീസാക്കിയതിന് ശേഷം ഇത് ഒരു നല്ലതുപോലെ ഒന്ന് ഉരച്ച്, അതായത് ഒന്ന് ചീകിയെടുക്കുക. ഒരു കാരണവശാലും നിങ്ങളിത് മിക്സിയുടെ ജാറിലിട്ട് ഇത് അരച്ചെടുക്കരുത്. അങ്ങനെ അരച്ച് ജ്യൂസ് എടുത്താൽ ആ ഒരു കറക്റ്റ് ജ്യൂസ് നമുക്ക് കിട്ടില്ല. കാരണം അതൊരു കുറുകിയ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വേസ്റ്റ് ഒന്നും വരാൻ പാടില്ല. അതുകൊണ്ട് നമുക്കിത് ചീകിയെടുക്കുക. അതിനുശേഷം കൈകൊണ്ട് നല്ലതുപോലെ പിഴിഞ്ഞ് വേണം ഈ ഒരു ജ്യൂസ് എടുക്കേണ്ടത്.
അപ്പോൾ ഇതുപോലെ ഒന്ന് ചീകി എടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ പ്രസ് ചെയ്ത് ഇത് പിഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ജ്യൂസ് കിട്ടും. അപ്പോൾ അതിനകത്ത് യാതൊരുവിധ അഴുക്കും ഒന്നും കാണില്ല. അങ്ങനെയുള്ള ജ്യൂസാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിലാണ് ആ ഒരു ജ്യൂസ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഈ ഒരു കപ്പിന് ഒരു കാൽ കപ്പോളം നമുക്ക് ജ്യൂസിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഒരുപാട് നമുക്ക് ജ്യൂസ് ഇതിനകത്ത് ചേർക്കേണ്ട കാര്യമില്ല. കണ്ടില്ലേ, ഒരു കാൽ കപ്പ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു കാൽ ഏകദേശം നമ്മൾ നേരത്തെ എടുത്ത വലിയ പാത്രത്തിൻ്റെ ഒരു കാൽ കപ്പോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ജ്യൂസ് ഒന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കറ്റാർ വാഴ. കറ്റാർ വാഴ ഇതുപോലെ ഒരു 5 തണ്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലെ ആ ഒരു മുള്ളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു സ്കിന്ന്, അതായത് തൊലിയെല്ലാം കട്ട് ചെയ്ത് അതിൻ്റെ ഒരു പൾപ്പ് മാത്രമായിട്ടാണ് നമുക്ക് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. ആ ഒരു പൾപ്പ് എടുത്തു കഴിഞ്ഞാൽ അതൊരു 3-4-5 പ്രാവശ്യം നല്ലപോലെ കഴുകുകയും കൂടി ചെയ്യണം. അതുപോലെ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിനൊരു മഞ്ഞ കളർ വരും, അതായത് ഒരു കറയാണത്. അതിനുവേണ്ടി ഇത് നമുക്കൊരു അരമുക്കാൽ മണിക്കൂറോളം ഒന്ന് മാറ്റി വെക്കുക. അങ്ങനെ കറയെല്ലാം പോയതിന് ശേഷം വേണം ഈ ഒരു പൾപ്പ് എടുക്കേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് നമുക്ക് ചിലർക്കൊക്കെ അലർജിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നല്ലപോലെ കറയൊക്കെ കളഞ്ഞ് കഴുകി പൾപ്പെടുത്ത് ഈ ഒരു പൾപ്പ് ഇനി മിക്സിയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് അരച്ച് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് നല്ലപോലെ കഴുകി ചെറിയ ചെറിയ പീസ് പീസാക്കിയതിന് ശേഷമാണ് ഇതുപോലെ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിലുള്ള ജ്യൂസായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. എന്നാലും കുറച്ചൊക്കെ അരയാൻ കിടപ്പുണ്ട്. അതുകൊണ്ട് നമുക്കിതൊരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. കൂടുതൽ കറ്റാർവാഴയുടെ ജ്യൂസ് നമുക്കിതിന് ഉപയോഗിക്കുന്നില്ല. ഏകദേശം ഒരു അരക്കപ്പ് ജ്യൂസിൻ്റെ ഉപയോഗം മാത്രമേ ഉള്ളൂ. കാരണം എല്ലാം നമ്മളെടുക്കുന്ന പുളിയുടെ കണക്കിൻ്റെ അനുസരിച്ച് വേണം മറ്റുള്ള ആ ഒരു കറ്റാർവാഴയുടെ പൾപ്പാണെങ്കിലും ബീട്രൂട്ടാണെങ്കിലും ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ഇതോടെ മാറ്റി വെച്ചതിന് ശേഷം ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പുളിയുടെ ആ ഒരു സത്ത്, അത് 2 കപ്പ് സത്ത് നമുക്കിതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഇത് ഇളക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ചൂടായതിന് ശേഷം വേണം ഇതിനകത്തേക്ക് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഏകദേശം 2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കാരണം ഇതൊരു സർബത്താണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാരണം ഇത് ഡയറക്റ്റ് അല്ല കുടിക്കുന്നത്. ഇത് നമ്മൾ ഇതുപോലെ സോഡയ്ക്കകത്തോ വെള്ളത്തിനകത്തോ നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർത്ത് അങ്ങനെയാണ് ഇത് കുടിക്കുന്നത്. അതുകൊണ്ടാണ് പഞ്ചസാര കൂടുതൽ ചേർത്ത് വേണം ഇത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക.
ഒരു 5-10 മിനിറ്റ് സമയം കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിനിയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ നാരങ്ങയുടെ നീര്, അതായത് ഒരു 1.5 മുറി നാരങ്ങയുടെ നീരും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് തിള വന്നതിന് ശേഷമാണ് നമ്മൾ ആ ഒരു നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നാരങ്ങയുടെ നീര് ഒരു 1.5 നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഒരു 5 മിനിറ്റ് സമയം കൂടെ ഇളക്കി കൊടുക്കുക. കാരണം ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരുന്നിടം വരെയാണ് നമുക്ക് ഇളക്കി കൊടുക്കേണ്ടത്. ഏകദേശം ഒരു 3/4 മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ sharbat തയ്യാറാക്കി എടുക്കാൻ കഴിയുകയുള്ളൂ. ഇനിയിപ്പോൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കറ്റാർ വാഴയുടെ ജ്യൂസ്, അതും കൂടെ ആ ഒരു പുളിയുടെ വെള്ളത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത്രയും നമ്മൾ പുളിയുടെ സത്തും ഇതെല്ലാം കൂടി ഈ ഒരു പാത്രം നിറച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് ഒരുപാട് വെള്ളം ഇനിയും വറ്റി ഇതൊന്ന് നല്ലതുപോലെ കുറുകി ഒരു നൂൽ പരുവത്തിലാകുന്നതും വരെ നമുക്കിത് നിർത്താതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ആ സമയത്ത് ഇതിൻ്റെ പുറത്ത് ഇതുപോലെ അഴുക്കൊക്കെ വരും, അതൊക്കെ നമുക്ക് കോരിക്കളയാവുന്നതാണ്, ആ വെളുത്ത പത പോലുള്ളത്. ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ചുക്ക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുക്കുപൊടി എന്ന് പറയുമ്പോൾ ഇഞ്ചി ഉണക്കി പൊടിച്ചതാണ്. അതിനകത്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കുറുക്കി ഒരു 3 സ്പൂൺ ചുക്കുപൊടിയും കൂടെ ഈ ഒരു പാത്രത്തിൽ, അതായത് ഈ ഒരു പുളിയുടെ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കാന്താരി മുളക് ചതച്ച് ചേർക്കാം, അല്ലെങ്കിൽ കുരുമുളക് ചതച്ച് ചേർക്കാം. കാരണം അല്പം കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്കും അല്പം ഗുണകരമായിട്ടുള്ള സ്വാദ് കിട്ടാനും വേണ്ടിയാണ് കുരുമുളകോ അല്ലെങ്കിൽ ഇതുപോലെ കാന്താരി മുളകോ ചേർക്കുന്നത്. ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കുമ്പോൾ കണ്ടില്ല, അതിൻ്റെ ഒരു കളർ പോലും നല്ല നല്ല ചുമന്ന കളറായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നല്ലതുപോലെ തിളച്ച് പാകമായി കഴിയുമ്പോഴേക്കും ഈ ഒരു കളറെല്ലാം മാറി ആ ഒരു പിഴുപുളിയുടെ ആ ഒരു കളറായിട്ട് നമുക്കിത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റെഡ് കളറൊക്കെ നല്ലതുപോലെ അങ്ങ് മാറി വരും. കണ്ടില്ലേ, ആ ഒരു കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. ഈ സമയമായപ്പോഴേക്കും ആ ഒരു ബീട്രൂട്ടിൻ്റെ കളറെല്ലാം മാറിയെങ്കിലും അതിൻ്റെ ഗുണം അതിനകത്ത് തന്നെ നിൽപ്പുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു sharbat തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് എടുക്കുക. അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ കുറച്ചെടുത്തത് തന്നെ നമുക്ക് ഇതുപോലെ ഒരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഇത് നമുക്ക് ദിവസങ്ങളോളം വെച്ച് ഉപയോഗിക്കാം, ഫ്രിഡ്ജിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ വേനൽക്കാലത്ത് ഏറ്റവും സുഖകരമായിട്ടുള്ള ഒരു സർബത്താണ് ഈ രീതിയിൽ തയ്യാറാക്കേണ്ടത്. ഇതെങ്ങനെയാണ് നമുക്ക് കുടിക്കേണ്ടതെന്ന് നോക്കാം. ഇതുപോലെ ഗ്ലാസ്സിനകത്ത് ഒരു അരമുറി നാരങ്ങ, അതിൻ്റെ നീരൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പിഴുപുളി sharbat ഒരു കാൽ കപ്പ്, അതായത് ഒരു കാൽ ഗ്ലാസ് പിഴുപുളിയുടെ സർബത്തും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തണുത്ത സോഡായോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ വേണം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു കറക്റ്റ് രുചി നമുക്ക് കിട്ടുകയുള്ളൂ.
ഞാനിവിടെ ഒരു തണുത്ത സോഡയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആ ഒരു pizhupulisharbat. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക.